1962-ൽ സ്ഥാപിതമായ ചേർത്തല SREEKRISHNA GOLD and DIAMONDS പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹാങ്ങിങ് കമ്മലുകളും അതോടൊപ്പം തന്നെ നമ്മുടെ റിങ്സും ആണ് പരിചയപ്പെടുത്തുന്നത്. ഹാങ്ങിങ് എന്ന് വെച്ചാൽ നമുക്ക് 1.5 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല തൂക്കമുള്ള കമ്മലുകളാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് 0.5 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മോതിരങ്ങളുടെ കളക്ഷൻ. ഈ മോതിരങ്ങളുടെ കളക്ഷൻ കണ്ടോ, ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. ഇത് 0.5 ഗ്രാമേ ഉള്ളൂ. 0.5 ഗ്രാമിൽ നല്ല ഭംഗിയുള്ള പൈപ്പിൽ ചെയ്തിരിക്കുന്ന മോതിരാണ്. നടുക്കൊരു ഫ്ലവർ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഡിസൈൻ കൂടിയാണ്. റോഡിയം കോട്ടഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഈ വരുന്നിരിക്കുന്നത്. ഇത് മോൾഡിങ് മോതിരം പോലെ തന്നെ ഇരിക്കും, പക്ഷെ മോൾഡിങ് അല്ല, നമ്മുടെ സാധാരണ ട്രഡീഷണൽ ആയിട്ടുള്ള പണി തന്നെയാണ്. ഇതും അത് തന്നെ റിസംബിൾ ചെയ്യുന്ന ടൈപ്പ് ഉള്ള മോതിരങ്ങളാണ്. എല്ലാം നമുക്ക് പ്രത്യേകതയുള്ളതാണ്. എല്ലാ ഡിസൈൻസും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും പറ്റുന്ന രീതിയിലുള്ള നല്ല പൊലിമയുള്ള പണികളാണ്. ഇത് 0.5 ഗ്രാമിൽ നമുക്ക് ഇതിന്റെ അളവ് വന്നിരിക്കുന്നത് ലേഡീസിന്റെ റിങ്സ് സാധാരണ നമുക്ക് 8-9 മൂവിങ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ആ ഒരു കളക്ഷനിലാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ വെയിറ്റ് ആയിട്ടുള്ളതാണ് ഈ ഒരു മോതിരം. ഇത് നമുക്ക് 1 ഗ്രാമിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, റിങ്സ് കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഏറ്റവും സ്യൂട്ടഡ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇത് ദേ പൈപ്പിൽ നമുക്ക് ഈ റിങ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് 1 ഗ്രാമിലാണ് വന്നിരിക്കുന്നത്. ഇത് 1.5 ഗ്രാമിൽ നമുക്ക് കുറച്ചുകൂടെ പൊലിമയാർന്ന നല്ല ഡിസൈനിലെ മോതിരങ്ങളും വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഹാങ്ങിങ് കമ്മലുകളുടെ കളക്ഷനും അതോടൊപ്പം കാണിച്ചിരിക്കുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റിങ്ങുകളുടെ കളക്ഷനും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നു. നമുക്ക് സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയുണ്ട്. ചെറിയ ചെറിയ മന്ത്ലി ഇൻസ്റ്റാൾമെന്റ്സ് ആയിട്ട് തരികയാണെങ്കിൽ നമുക്ക് ഒരു ഇയർ വൈസ് എൻഡിങ്ങിൽ നമുക്ക് നല്ലൊരു ഓർണമെന്റ് എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കടയ്ക്ക്. അതോടൊപ്പം തന്നെ വിവാഹ പാർട്ടിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട്സ് ഉണ്ട്, താലിമാലയ്ക്കും എൻഗേജ്മെന്റ് റിങ്ങിനും. പിന്നെ ഓൾഡ് ഗോൾഡ് എടുക്കുന്നതാണ് മാർക്കറ്റിലെ ഏറ്റവും മികച്ച പ്രൈസ് തന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓൾഡ് ഗോൾഡ് എടുക്കുന്നത്. അപ്പോൾ പുതിയൊരു സെറ്റ് ഓഫ് ആഭരണങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ bye bye from Reena Praveen.